എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പം മുരിക്കാശ്ശേരിയിലാണേ. മുരിക്കാശ്ശേരിയിൽ താഴെ പതിനാറെന്ന് പറഞ്ഞൊരു പതിനാറാം കണ്ടം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ടേ. പിന്നെ മോളിൽ പതിനാറാം കണ്ടമുണ്ട്, അങ്ങോട്ട് നമ്മൾ പോകുന്നില്ല. ഈ ഒരു ഭാഗത്ത് വന്നപ്പോൾ എന്നാൽ ഇന്നൊരു ബ്ലോഗ് ഇവിടെ തുടങ്ങിയേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മുരിക്കാശ്ശേരി ഞാൻ ഈ പള്ളിക്കൽ ഒരു ചെറിയ കാര്യത്തിന് വേണ്ടി ഒരു ഇൻവെർട്ടറിൻ്റെ വർക്കുണ്ട് നമുക്കവിടെ, അതിനുവേണ്ടി വന്നായിരുന്നേ. അപ്പോൾ നമുക്കിവിടുന്ന് ആ കാഴ്ചകളൊക്കെ കണ്ടങ്ങ് പോകാവേ. അതാണ് നമ്മൾ മുരിക്കാശ്ശേരിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന വഴിയാണ്. മുരിക്കാശ്ശേരിയിൽ നിന്ന് ഇവിടെ വന്നു കഴിയുമ്പം താഴത്തെ പതിനാറാം കണ്ടം എന്ന് പറഞ്ഞൊരു ചെറിയ കവല ഇത് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇവിടെ നിലവിലെ കടകളെല്ലാം അടച്ചിട്ടിരിക്കുക. ഒരു വെയിറ്റിംഗ് ഷെഡ് നമുക്കിങ്ങനെ കാണാം. അങ്ങോട്ടാ പോകുന്ന കാർ വരുന്ന വഴിക്കുണ്ട്. ആ വഴിക്ക് പോയാൽ നമുക്ക് പതിനാറാം കണ്ടം ഇടുക്കി ആ ഭാഗത്തൊക്കെ പോകാം. നമ്മൾ ഈ ഇടത്തോട്ടൊരു വഴിയുണ്ട്, ആ വഴിക്ക് അങ്ങനെ പോയി രാജമുടി ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെ ഇതാ കടകളൊക്കെ അടച്ചിട്ടിരിക്കുന്നു. ഞാനിവിടെ ഒരു കടയിൽ നിന്ന് ഇച്ചിരി വെള്ളമൊക്കെ മേടിച്ച് കുടിച്ച് നമുക്ക് അണ്ണനോട് സംസാരിച്ച് നോക്കാം അല്ലേ. നല്ല മനോഹരമായ നാടൻ വാഴക്കൊലകളൊക്കെ കിടക്കുന്നുണ്ടോ പഴുത്തങ്ങനെ. നമുക്ക് ഈ അണ്ണനെ ഒന്ന് പരിചയപ്പെടാം. പേരെന്നാണ്?
അഷ്റഫ്.
അഷറഫ് എന്നാണല്ലേ. ഈ കടയുടെ ഉടമസ്ഥനാണ്.
അതെ അതെ,
എങ്ങനെയാണ് ഇവിടുത്തെ ഗ്രാമഭംഗികളൊക്കെ?
സൂപ്പറല്ലേ?
സൂപ്പറാണല്ലേ. അങ്ങോട്ടൊക്കെ പോയാൽ നല്ല കാഴ്ചയുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ആ രാജമുടി ഭാഗത്തേക്കൊക്കെ പോയാൽ അതെവിടെയായിട്ടാ?
രാജമുടി, പിന്നെ നേർച്ചപ്പാറ എന്ന സ്ഥലമുണ്ട് കുറച്ച് മുകളിലേക്ക്, കുറച്ച് ഇത് മുകളിലേക്ക് മല കയറി പോകണം.
പതിനാറാം കണ്ടോ?
ആ പതിനാറാം പോയിട്ട് അതിൽ കയറി പോവാം.
അതിൽ മലയിലോട്ട് കയറി പോകണോ?
കയറി മുകളിലത്തെ പതിനാറ് പോയിട്ട് കയറി പോകാം അങ്ങോട്ട്.
കുറേ കയറി പോകണം അല്ലേ? കുറേ കയറ്റം കയറാനുണ്ടോ?
ആ, അത് ഭംഗിയൊക്കെ മുരിക്കാശ്ശേരി ടൗണ് ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ, ഇടുക്കിയൊക്കെ കാണാം.
കാണാൻ നല്ല അല്ലേ? ആ ആ ആ ഇടുക്കിയൊക്കെ കാണാം. ശരിയായി നോക്കാം. നമ്മൾ പതിനാറാം കണ്ടത്തിന് അങ്ങോട്ട് പോകുന്നില്ല. താഴത്തെ പതിനാറാം കണ്ടത്തുനിന്ന് ഈ ഒരു ഗുരുമന്ദിരത്തിൻ്റെ ഇതിലെ ഇങ്ങനെയുള്ളൊരു വഴിയുണ്ടേ. ഈ വഴിക്ക് രാജമുടിക്ക് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റും. നമുക്ക് അങ്ങനെ അങ്ങോട്ട് പോകാം. ഇപ്പോൾ ഈ പോകുന്ന വഴിയാണ് കേട്ടോ. കുറേ മനോഹരമായൊരു കുറേ ഗ്രാമക്കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ പോകാം. അങ്ങനെ വരുമ്പോൾ ഇവിടെ ഇതാ ഒരു മലങ്കര കത്തോലിക്ക പള്ളിയൊക്കെ നമുക്ക് മുകളിൽ കാണാവേ. ആ മലയടിവാരത്തിലൊരു പള്ളിയൊക്കെ കണ്ടോ. അങ്ങനെ വീണ്ടും നമ്മൾ ഈ ഗ്രാമപാതയൊക്കെ ഇങ്ങനെ പോവാണേ. ചെറിയ ചെറിയ വളവുകളൊക്കെ ഉള്ള റോഡാണ്. പിന്നെ മനോഹരമായ ഒത്തിരി വീടുകളൊക്കെ ഉണ്ടല്ലോ ഈ വഴിക്കല്ലേ. നല്ല ഭംഗിയുണ്ടല്ലേ ഇവിടെ കാണുവാൻ. ഇവിടെയൊക്കെ വരുമ്പോൾ ഇടുക്കി ജില്ല അല്ലെന്ന് തോന്നും കേട്ടോ. അതുപോലുള്ള സ്ഥലങ്ങളാണ് ഇവിടെ. അടുപ്പിച്ചടുപ്പിച്ച് വീടും. ഈ ഏലകൃഷിയൊന്നും അങ്ങനെയില്ല. ജാതി ഒക്കെ ഇങ്ങോട്ടുള്ള കൃഷികൾ കൂടുതൽ. ജാതി, കൊക്കോ, കാപ്പി, കൊടി ഇങ്ങനെയുള്ളതൊക്കെയാണ്. എനിക്ക് കമന്റ് വന്നായിരുന്നു, ആരോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയുള്ള മേഖലയിലൊക്കെ പോകുമ്പോൾ സ്ഥലത്തിന്റെ വില ഉദ്ദേശം പറയണമെന്നേ. ഞാൻ ആ താഴെ ഒരാളോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഏതാണ്ട് ഇവിടെയൊക്കെ ഒരു ലക്ഷം രൂപ മുതലൊക്കെ സ്റ്റാർട്ടിങ് ആണ്. ഈ റോഡ് സൈഡിലൊക്കെ രണ്ട് ലക്ഷം രൂപ ഒക്കെ റേറ്റ് കാണും കേട്ടോ. ഇവിടെ കൊടുക്കാനുള്ള സ്ഥലം ഏതാണെന്ന് നമുക്കറിയില്ല. ഒരു ഉദ്ദേശം സ്ഥലത്തിന്റെ വിലയൊക്കെ ഞാൻ പറഞ്ഞതാണേ. ഈ ഒരു മേഖലയൊക്കെ കണ്ടോ, ഇത്ര മനോഹരമായ സ്ഥലമല്ലേ. നമുക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ സ്ഥലം മേടിച്ച് ഇങ്ങോട്ട് വരാമായിരുന്നു. ഇനി അങ്ങോട്ട് കുറച്ച് വിജനമായ സ്ഥലമാണെന്ന് തോന്നുന്നു. ഇങ്ങനെ വീടുകളൊന്നും അടുത്ത് കിട്ടുന്നില്ലേ, ഒരു ഇരുളൊക്കെ വന്നിട്ടുണ്ടേ. പക്ഷെ കുറച്ചങ്ങോട്ട് ചെന്നപ്പം ഇവിടെ തോട്ടം പോലുള്ളൊരു ഒരു അടഞ്ഞ പ്രദേശമായിരുന്നു. അപ്പം അങ്ങോട്ട് ചെന്നപ്പം സ്ഥലങ്ങളൊക്കെ കുറച്ച് ഓപ്പൺ ആയിട്ടുണ്ട്.
ഇനിയിപ്പോൾ കൊക്കോത്തോട്ടാ മൊത്തം. പിന്നെ കുറച്ചിങ്ങോട്ട് വന്നപ്പം വീണ്ടും ഓപ്പണായി. തെങ്ങൊക്കെ ഉണ്ട്. വഴി സൈഡിൽ നല്ല വീടുകൾ കാണാം. എന്നാണ് ഈ ഭാഗത്തിന് പ്രത്യേക ഭംഗിയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ കണ്ടോ ഈ തീറ്റപ്പുല്ലൊക്കെ കൃഷി ചെയ്തേക്കുന്നതാണ് ഈ സൈഡില്. പിന്നെ വാഴയുണ്ട്, നാടൻ വാഴ, നാടനല്ല നേന്ത്രവാഴ കൊലച്ച് നിൽക്കുക. കൊള്ളാലോ ഇവിടെ. ഇനി വേറൊരു മോഡൽ സ്ഥലം, കുറച്ച് കയറ്റമൊക്കെയാണേ. ഓ നല്ല ഇപ്പോഴാണ് കേട്ടോ നല്ല കയറ്റമായതേ, ഒരു കുത്തു കയറ്റമാണ് മുകളിലോട്ട്. ഏതായാലും നമ്മൾ ഈ വഴി നേരത്തെ വന്നിട്ടില്ല. ഒരുപാട് ഭംഗിയുള്ളൊരു സ്ഥലം. ഇവിടെ ചെറിയ കവലയാന്ന് തോന്നുന്നു കേട്ടോ. അവിടെ ഒരു ചെറിയ കവലയായിരുന്നേ, കടയൊന്നും തുറന്നിട്ടില്ലാന്ന് തോന്നുന്നു. ഇനി വൈകുന്നേരം ആയാലും ഇവിടുത്തെ കടകളൊക്കെ തുറക്കുള്ളേ. വഴിയിലൊക്കെ കുറച്ച് ആൾക്കാരെയൊക്കെ കാണുന്നുണ്ടേ. അങ്ങനെ ദാ ഈ ഒരു വഴിക്കോട്ട് എത്തിയേ. ആ ഒരു റോട്ടിൽ നിന്നായിരുന്നു നമ്മളിങ്ങോട്ട് വന്നതേ. ഇവിടെ വന്നപ്പോൾ ഒരു ജംഗ്ഷൻ കിട്ടി. ഇത് കണ്ടോ, ഇതിലെ മുകളിലോട്ട് പോയാൽ പടമുഖം എന്ന് പറയുന്ന ആ ഭാഗത്തേക്ക് പോവുകയെ. പക്ഷേ നമ്മൾ അങ്ങോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല, രാജമുടി ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇതൊരു വീടിൻ്റെ ഗേറ്റാട്ടോ. ഇതിൻ്റെ ഉള്ളിലൊരു വീടുണ്ടേ. അപ്പോൾ താഴോട്ട് പോയ പിള്ളേരാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഈ ഒരു വഴി താഴോട്ട് പോകുന്നത് ഇതാണ് രാജമുടി ഭാഗത്തേക്ക് പോകുന്ന വഴി. നമ്മൾ അതിലേ ഇങ്ങനെ വന്നപ്പോഴേ ഇവിടെ ഒരു കാഴ്ച ഉണ്ടോ, നല്ല വാഴത്തോട്ടം നിൽക്കുന്നുണ്ടോ. എത്ത വാഴത്തോട്ടമാണേ. ഇതൊരെണ്ണം പോലും കുലച്ചിട്ടില്ല. പക്ഷേ ഈ പച്ചപ്പായിട്ട് ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയാ കേട്ടോ. കുറച്ച് പിള്ളേരൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. വരുന്ന വഴി കുറച്ച് പിള്ളേരൊക്കെ ഉണ്ടേ. പേര് പറയാമോ? പേര് കാർത്തിക്. എവിടെ നിങ്ങൾ ഇവിടെ ഉള്ളതാണോ? എവിടെ പോയപ്പോ കളിക്കാൻ? പന്ത് കളിക്കാനോ? ആ, അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് വിനോ ഇടുക്കി എന്നാണേ. നോക്കിയാൽ മതി, അതിൽ കാണാം.
Vino Idukki വ്ളോഗാണ്.
ആ അത് തന്നെ. ഇപ്പം നമ്മൾ രാജമുടി ജംഗ്ഷനിലേക്ക് എത്തിയേ. സൂര്യൻ അപ്പുറത്തെ ഭാഗത്തായതുകൊണ്ട് ഒരു ക്ലിയർ കിട്ടുന്നില്ല, ഇങ്ങോട്ട് തിരിഞ്ഞാലേ ക്ലിയർ ഉള്ളൂ. അപ്പുറത്തെ രാജമുടി പള്ളിയൊക്കെ ഉണ്ട്. പിന്നെ അവിടുന്ന് വഴിയൊക്കെ ഇങ്ങനെ തിരിഞ്ഞു പോകുന്നൊരു ജംഗ്ഷനാണേ. രാജമുടി ജംഗ്ഷൻ ഇതാണേ. ചെറുതോണി തോപ്രാംകുടി നെടുങ്കണ്ടം ഭാഗത്തേക്കുള്ള വണ്ടിയാണ് ആ വന്നത്. പിന്നെ രാജമുടി പള്ളിയൊക്കെ നമുക്കിവിടെ കാണാം. അതാ ദൂരെ കാണുന്നത് അതാണ് രാജമുടി പള്ളി കേട്ടോ. പിന്നെ മനോഹരമായൊരു കവലയാണ്. ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. പിന്നെ ഒരു ഓട്ടോ സ്റ്റാൻഡുണ്ട്. ഇപ്പോൾ ആ ബസ്സേ വന്ന ആൾക്കാരൊക്കെ ഇറങ്ങുന്നുണ്ടോ. രാജമുടി സിറ്റിയുടെ ഒരു ഭാഗം ഇത് കേട്ടോ. ഇതിവിടുത്തെ ഒരു പന്ത് കളിക്കോർട്ടാണേ. അതിന് നടുക്ക് അവിടെ കണ്ടോ ഒരു കണിക്കൊന്ന പൂത്ത് നിൽക്കുന്നു നോക്കിയേ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഈ പിള്ളേർ ഇവിടെ കളിയാണേ. കളിക്കാൻ കുറേ പിള്ളേർ നമ്മൾ ആ വഴിക്കുന്ന കണ്ട പിള്ളേരൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇത് കണ്ടോ, പഴയ മോഡലൊരു ചെറിയ വീട് പണിതുകൊണ്ടിരിക്കുന്നുണ്ടോ. അത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ. നമ്മൾ രാജമുടിയിൽ നിന്ന് അവിടെ നിന്നായിരുന്നു ഇങ്ങോട്ട് ഇറങ്ങി വന്നു കേട്ടോ. ഇവിടെ നിന്നൊക്കെ രണ്ട് മൂന്ന് ഭാഗത്തേക്ക് വഴി പോകുന്നുണ്ട്. രാജമുടിയിൽ നിന്ന് ശരിക്കും ഉപ്പുതോട് കരിമൻ റൂട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു വഴി എഴുതി വെച്ചിട്ടുണ്ട്, രാജമുടി വേഴാപ്പറമ്പിൽപ്പടി റോഡാണ് കേട്ടോ, ഉപ്പുതോട് റോഡ്. അപ്പോൾ അതിലേ അങ്ങനെയും പോവാം ഉപ്പുതോടിന്. പക്ഷേ നമ്മൾ ഈ ഒരു മെയിനായിട്ടൊരു വഴി ഇവിടെ കാണുന്നുണ്ടേ, ഈ റോഡിനാണ് പോകുന്നത്. അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ കാണാം. കുറച്ച് ദൂരം നല്ല ഇറക്കമായിരുന്നേ, അന്നേരം നമ്മൾ വീഡിയോ എടുത്തില്ല കേട്ടോ. ഇനി അങ്ങോട്ട് വളവാണ്, എങ്ങനെയാ നോക്കട്ടെ. ഈ ഒരു മേഖലയൊക്കെ കുറേ റബ്ബറാണ് കേട്ടോ. റബ്ബറിൽ ഈ തോട്ടപ്പയർ കിടക്കുന്നുണ്ടോ. ഹൈ റേഞ്ചിൽ ഇഷ്ടംപോലെ ഉണ്ട് ഇങ്ങനെ തോട്ടപ്പയറൊക്കെ. റബ്ബറെ കൂടെ കൊടിയും കയറ്റിയിട്ടുണ്ടേ. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ മൊത്തത്തിലൊരു ആവറേജ് കൃഷി എല്ലാം ഉണ്ട്. ഇങ്ങനെ കുറച്ചൊക്കെ വന്നപ്പോൾ ഇവിടെ കണ്ടോ കപ്പ ഇട്ടിരിക്കുന്നുണ്ടോ, കുമ്പക്കപ്പയൊക്കെ ഒരു മേഖലയൊക്കെ തെളിച്ച് ഉപ്പുതോട് ഭാഗം ഇത് കേട്ടോ. ഇവിടുന്ന് ഒരു ചെറിയ ഒരു വെള്ളച്ചാട്ടം പുഴച്ചാലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതിനകത്ത് വെള്ളമൊന്നുമില്ല. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് മുന്നോട്ട് ചെന്നാൽ അതാ അവിടെ ഒരു ജംഗ്ഷൻ കണ്ടോ. ആ ഒരു ജംഗ്ഷനിൽ നമ്മൾ ലെഫ്റ്റ് കയറി പോവേ. ഉപ്പുതോടുന്ന് നേരെ പ്രകാശ് റൂട്ടിലോട്ടാണ് പോകുന്നത്, കിളിയാർകണ്ടം ആ ഭാഗമൊക്കെ. ഉപ്പുതോട് സിറ്റിയിൽ നിന്ന് നമ്മൾ വരുന്ന വഴിയാണ് ഇതേ. ഉപ്പുതോട് പാറക്കടവെന്ന് പറഞ്ഞ സ്ഥലമാണ്. Shri K Sukumaran memorial waiting shed. ഇവിടെ നിന്ന് നമ്മൾ മുകളിലോട്ട് പോകണം. ഉപ്പുതോട് സിറ്റി താഴെയായിരുന്നു, നമ്മൾ അങ്ങോട്ട് പോയില്ല, നമ്മൾ വന്ന വഴി ഇവിടെയാണ്. നമുക്കിനി കിളിയാർകണ്ടം സിറ്റിയൊക്കെ കാണാം. ഇനി അങ്ങോട്ട് കുറച്ച് അത്ര നല്ല റോഡാണെന്ന് വെച്ചാൽ റോഡാണ്, പക്ഷേങ്കിൽ കുറച്ച് നല്ല കയറ്റമൊക്കെ ഉള്ളൊരു ഭാഗമാണ്. ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട് ഉപ്പുതോട്. നമുക്ക് ഇവിടെ ഈ ജംഗ്ഷനൊക്കെ ഒന്ന് കാണാം. ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ട്. ഇതൊരു കവലയാണ്, പഴയ ഒരു കവല. പുതിയ കെട്ടിടവും പഴയ കെട്ടിടവും ഒക്കെ കൂടെ കേട്ടോ. പഴയ രീതിയിൽ ഈ അറേ നിരയൊക്കെ ഉള്ള സൈസ് തട്ടി തട്ടിക്കടയാണ് കണ്ടോ. അവിടെ ഒരു അപ്പാപ്പനും രണ്ട് മക്കളും ഒക്കെ നിൽപ്പുണ്ട്. നമുക്ക് പോകേണ്ടത് ആ മുന്നോട്ടുള്ള വഴിക്കാണ്. ലില്ലി, ഏപ്രിൽ ലില്ലി ഇവിടെ എല്ലാം നല്ലതായിട്ട് പൂത്തിട്ടുണ്ടേ. ഇപ്പോൾ ഏപ്രിൽ മെയ് മാസത്തിൽ ഈ പൂക്കൾ ഇഷ്ടം പോലെ എവിടെ നോക്കിയാലും കാണാം. അങ്ങോട്ട് മഴക്കാറാണല്ലോ. ഇപ്പം നമ്മളെ മരിയാപുരം പഞ്ചായത്തിൽ കൂടെ പോകുന്ന കേട്ടോ. വാത്തിക്കുടി കഴിഞ്ഞേ, വാത്തിക്കുടി കൂടെ ഇറങ്ങി വന്നത് നമ്മൾ ഇപ്പം മരിയാപുരം പഞ്ചായത്തിൽ കയറി. ഇവിടെയൊക്കെ കണ്ടോ ജാതി കൃഷിയാണ്. ജാതി മരം നിൽക്കുന്നുണ്ടോ, കായിട്ടങ്ങനെ നിൽക്കുവാണ്. ജാതിയുണ്ട്, കൊടിയുണ്ട്, തെങ്ങുണ്ട്, എല്ലാ വക കൃഷികളും ഉണ്ട്. ഗ്രാമഭംഗി അടിപൊളിയല്ലേ കാണാൻ. മഴ പെയ്യുമോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. നല്ല മഴക്കാറാണ് അങ്ങോട്ടൊക്കെ. ആ നോക്കാം, അല്ല ഇപ്പം എന്നാ ചെയ്യുന്നെ? മഴ പെയ്താ നനയുമല്ലാതെ വേറെ മാർഗമൊന്നുമില്ല.
പക്ഷേ ഈ ഒരു ഗ്രാമഭംഗിയൊക്കെ കണ്ടങ്ങ് പോവുകയാണെങ്കിൽ എന്ത് രസമാണ് നോക്കി. അവിടെ ഒരു വലിയ മലങ്കട്ട കേട്ടോ. അങ്ങോട്ടേലും വേറൊരു സംഭവമുണ്ട്, ഞാൻ പറഞ്ഞു തരാവേ, അത് കാണാൻ പറ്റിയ കാണിച്ചും തരാം. അവിടെ കണ്ടോ മഴക്കാറ് ഇടിച്ചു കയറി വരുന്നത്. ഈ സൈഡിലെ കുറേ ഫ്രൂട്ട്സിന്റെ പരിപാടിയുണ്ട് കേട്ടോ, അത് നമുക്കൊന്ന് കാണാവേ. പ്ലാവാണ് ഏറ്റവും കൂടുതൽ വഴി സൈഡിൽ ഇങ്ങനെ കാണാൻ പറ്റുക. പ്ലാവ് മാത്രമല്ല, ഇതിൻ്റെ അകത്തോടെ മാങ്കോസ്റ്റ് അങ്ങനത്തുള്ള കുറേ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട് കണ്ടോ. മാങ്കോസ്റ്റ് ഒക്കെ നിൽക്കുന്നുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്. പിന്നെ ഇതൊരു കുറച്ച് ഏരിയ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അതുപോലെ മാങ്കോസ്റ്റ് ഉണ്ട്, ഏലമുണ്ട്, എല്ലാം ഉണ്ട് ഇതിനകത്ത്. ഈ വഴിക്ക് നമുക്ക് പോയി കഴിഞ്ഞാൽ കിളിയാർകണ്ടം, കിളിയാർകണ്ടം കഴിഞ്ഞിട്ട് പ്രകാശ്, അവിടുന്ന് പിന്നെ നമുക്ക് കട്ടപ്പനയ്ക്ക് മുരിക്കാശ്ശേരിക്കോ അല്ല തോപ്രാംകുടിക്കൊക്കെ പോകാനുള്ള മെയിൻ റോഡിലോട്ട് കയറുവേ. എന്തായാലും കുറേ നാൾ കൂടി നല്ലൊരു ഗ്രാമത്തിനുള്ളിൽ കൂടെ വരാൻ പറ്റും കേട്ടോ. നല്ല ഈ ഒരു ഭാഗം നല്ല കണ്ണാടി പോലെ നമുക്ക് കാണാവേ. ചെറിയൊരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ട്. വെയിറ്റിംഗ് ഷെഡാണ് ഈ പാൽ സംഭരണ കേന്ദ്രമാണോ എന്ന് അറിയത്തില്ല കേട്ടോ. നമ്മൾ ഇന്നാൾ പോയൊരു റൂട്ടിൽ അങ്ങനെ കണ്ടായിരുന്നേ. പ്ലാവേലൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ചക്കയുണ്ട് കേട്ടോ. നമ്മുടെ അങ്ങോട്ട് ഉള്ള പ്ലാവേലൊക്കെ ഒറ്റയും വെട്ടേ ഉള്ളൂ. ഈ ചക്കയെല്ലാം ഉണ്ടല്ലോ ഇവിടുന്ന് വെട്ടിക്കൊണ്ട് മറ്റുള്ള സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത്. അവരവിടെ കൊണ്ടുപോയിട്ട് ഇതും കൊണ്ട് ഓരോരോ സംഭവങ്ങൾ ഉണ്ടാക്കും. നമ്മളതെല്ലാം നിസ്സാര പൈസയ്ക്ക് അവർക്ക് കൊടുക്കും ചക്കയൊക്കെ. എന്നിട്ട് നമ്മൾ ഈ കെമിക്കലുള്ള സാധനം മേടിച്ച് കഴിക്കുകയും ചെയ്യും. ചക്കയും ചക്കക്കുരൊക്കെ കഴിക്കുവാണെങ്കിലേ എന്ത് നല്ല അല്ലേ. ഓ ഈ സൈഡിലൊക്കെ മഴ പെയ്തിട്ട് സൈഡിൽ നല്ല അടിപൊളി പച്ചപ്പായേ. ഇനി കുറെ റബ്ബർ തോട്ടം. വഴി സൈഡിലൊക്കെ ഓരോരോ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വീടുകൾ ഇടവിട്ടാണേ. ഞാനൊരു സംഭവം പറഞ്ഞില്ലേ, അത് ഞാനിപ്പോ കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. രണ്ടായിരത്തി ഇരുപതിലേ ഇവിടെ പ്രകൃതിക്ഷോഭം ഉണ്ടായി കേട്ടോ, അത് ഭയങ്കരമായിട്ടേ ഉരുളുപൊട്ടല്. നമ്മളിപ്പോ ചക്കയുടെ കാര്യം പറഞ്ഞോളൂ. ഇത് കണ്ടോ ചക്കയൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ടോ. ഇവിടെ എല്ലാവരും ചക്ക കൊടുക്കുക. അങ്ങനെ വീണ്ടും ഗ്രാമപാതയിലേക്ക് എത്തിയേ. നമ്മളാ ചക്ക വണ്ടി അവിടെ കിടക്കുന്നെന്ന് പറഞ്ഞില്ലേ, അപ്പൊ ആ ചക്കയുടെ ആ വണ്ടിയുടെ കൂടെ വീഡിയോ എടുത്തത് ആ വണ്ടിക്കാരന് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എന്തിനാ എന്തിനാന്ന് ചോദിച്ചേ. അപ്പൊ ഞാൻ പറഞ്ഞത് നമ്മളിങ്ങനെ ഈ പ്ലാവ് കണ്ടിട്ട് ചക്കയൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്ന കാര്യം പറഞ്ഞില്ലേ, അതിനുശേഷം ഈ വണ്ടി കണ്ട് അത് പറയുമായിരുന്നു. അയാൾക്ക് അത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല. അയാൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നമ്മളുള്ള കാര്യം പറയുന്നത് അത്രേ ഉള്ളൂ. ഇനി അങ്ങോട്ടേ നല്ല കയറ്റവും വളവൊക്കെയാണ്. ഒരു രണ്ട് മൂന്ന് നല്ല വളവൊക്കെ ഉണ്ട്. അതെല്ലാം കയറി ചെല്ലുമ്പോഴാണ് നമ്മൾ കിളിയാർകണ്ടം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തുന്നത്. മഴ പെയ്യുന്നതിന് മുമ്പായിട്ട് അവിടെ എത്തുവായിരുന്നു നല്ലതായിരുന്നു.
ഇതിൻ്റെ കുറച്ച് അപ്പുറയാണേ ഉരുള് പൊട്ടിയത്. രണ്ടായിരത്തി ഇരുപതിൽ ഉരുള് പൊട്ടി ഒരു കുടുംബത്തിലുള്ള എല്ലാവരും പെട്ടുപോയ ഒരു ഭാഗമുണ്ട് ഇവിടെ. ഈ ഭാഗത്തിൻ്റെ ഒക്കെ ഒരു അപ്പുറത്തെ സൈഡിലായിരുന്നു കേട്ടോ ഉരുള് പൊട്ടിയത്. ആ ഒരു മലഞ്ചെരുവിലായിരുന്നു. നമ്മൾ താഴെ നിന്ന് കയറി വന്ന വഴിയുണ്ടോ, ഇനിയും മുകളിലോട്ട് പോകണം കേട്ടോ. ഞാൻ പറഞ്ഞു തന്നെ ഉരുള് പൊട്ടിയ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അപ്പുറത്തെ ആ ഒരു ചെരുവിലേ. അപ്പം ആ സമയത്ത് അവർ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയതായിരുന്നേ. ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയതിന് ശേഷം ഉണ്ടല്ലോ പിന്നെയാണ് ഉരുള് പൊട്ടിയെന്ന് പറയാനായിട്ട് അവർ ആ വീട്ടിലോട്ട് എന്തോ ആവശ്യത്തിന് എന്തോ സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് കയറി വന്നതായിരുന്നേ. ഇവിടെ മുകളിലൊരു വീടുണ്ട്, അതതല്ല ഈ ഒരു സൈഡിൽ അങ്ങനെ അപ്പുറത്തെ ചെരുവിലായിരുന്നത്. പെട്ടെന്ന് മുകളിൽ നിന്ന് ഉരുള് പൊട്ടി എല്ലാം കൂടെ വന്ന് അവരെ എല്ലാം മൂടി അങ്ങ് പോയി കേട്ടോ. അവിടെയൊക്കെ ആ പാറക്കെട്ടും മലയൊക്കെ കണ്ടോ, അവിടെ എല്ലാം മൊത്തം ഇല്ലിയൊക്കെ പൂത്ത് ഇങ്ങനെ നിൽക്കുവാണേ. ഭയങ്കരമായൊരു പാറക്കെട്ടാണ് അത്, അങ്ങനെ നിരന്ന്. അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ മണ്ണ് കണ്ടോ കുറേശ്ശെ ഇരിക്കുന്നത്. മഴ പെയ്ത് കഴിയുമ്പോൾ എല്ലാം കൂടെ ഊരി പിടിച്ചിങ്ങ് പോരുവേ. ഇതൊക്കെ ഓരോ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ് കണ്ടോ. ഇവിടെയൊക്കെ നോക്കി ആ വീടൊന്നും ആൾ പോലും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഭാഗത്തുനിന്നൊക്കെ ആൾക്കാരൊക്കെ പോയതാണോ? എന്താ തിട്ടയിലൊക്കെ ഓരോ വീട് ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ മഴ ഇപ്പോൾ പെയ്യോ? ഇനിയും നമ്മൾ മുകളിലോട്ട് കയറ്റം തന്നെയാണ് കേട്ടോ. പണ്ട് നമ്മൾ ഇതിലെ വരുമ്പോൾ ഇതിൻ്റെ അപ്പുറത്തൊരു വീടൊക്കെ കാണാമായിരുന്നേ. ആ ഉരുൾപൊട്ടൽ ഭീഷണിയെ തുടർന്ന് ഇവിടെ നിന്നൊക്കെ ആൾക്കാർ പോയതാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം എങ്ങനെ പേടിക്കാതിരിക്കും, ഇതുപോലത്തെ തിണ്ടല്ലേ ഇവിടെ നിൽക്കുന്നത്. ഇതുകൊണ്ടോ, ഇത് അതിഭീകരമായ ഒരു സ്ഥലമാണ് കേട്ടോ. ഈ ശരിക്കും പറഞ്ഞാൽ കണ്ടാൽ നമുക്ക് ഭീകരമായിട്ട് തോന്നുമേ ഈ ഉപ്പുതോട് മേഖലയൊക്കെ. ഉരുൾപൊട്ടൽ ഒക്കെ ഭയങ്കര ഭീഷണിയുള്ളൊരു സ്ഥലമാണെന്ന് തോന്നും കണ്ടാൽ. പക്ഷെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ആ താഴത്തെ വീട്ടിനൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ആൾക്കാരൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. സൈഡിൽ കൂടെ ഒരു വഴി ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരു വീടുണ്ടായിരുന്നു, ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട് അവിടെ ഒരു വീട്. ആ വീട്ടിലേക്കുള്ള വഴി ഇതിലേ ഇതിലേ പോകുന്നുണ്ടായിരുന്നു. ഇപ്പം അതിൽ നിന്ന് പോകത്തേയില്ല. ഈ ഒരു മൂവാണ്ടമാവാന്ന് തോന്നുന്നു കേട്ടോ. ഇത് നിറച്ച് മാങ്ങ കിടപ്പുണ്ടേ, കണ്ടോ കിടക്കുന്നേ. എൻ്റെ പൊന്നു മഴ കിളിയാർകണ്ടം ചെന്നിട്ട് പെയ്താൽ മതി കേട്ടോ. നമ്മൾ കിളിയാർകണ്ടം കൊണ്ട് എങ്ങനെയാലും വീഡിയോ തീർക്കാനുള്ള പരിപാടി ആലോചിക്കുന്നത്. പെയ്യാലായിരിക്കും അല്ലേ, കുറച്ച് ദൂരം കൂടെ ഉള്ളു കിളിയാർകണ്ടം വരെ. അങ്ങനെ നമ്മളിപ്പോൾ കിളിയാർകണ്ടം ഭാഗത്തേക്ക് എത്തി കേട്ടോ. ഇവിടെ കുറച്ച് കാഴ്ചകളുണ്ട്, അതൊക്കെ കണ്ടുപോകാം. ഒരു ചെറിയ സിറ്റിയൊക്കെയാണേ. ഇതാണ് കിളിയാർകണ്ടം അമ്പലം കേട്ടോ. കിളിയാർകണ്ടം അമ്പലത്തിലേക്ക് കയറി പോകുന്നൊരു വഴിയാണ് അതൊക്കെ. നമ്മൾ അമ്പലത്തിലോട്ട് കയറുന്നില്ല. ഇവിടെ ഒരു ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടേ. ഇവിടുത്തെ ഉത്സവമൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടുത്തെ ഉത്സവം കഴിഞ്ഞോ? ഇവിടുത്തെ ഉത്സവം എന്നാ? ഓ, കേട്ടില്ല. നമ്മൾ വന്നതോ ആ വഴിക്കുന്നായിരുന്നേ, ഉപ്പുതോടുന്ന്. അങ്ങനെ വന്ന ഇതാ താഴെ ആയിട്ട് നമുക്ക് കിളിയാർകണ്ടം സിറ്റിയൊക്കെ കാണാം.
ഇവിടെ ഒരു ജംഗ്ഷനുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് വലത്തോട്ട് പോയ എറണാകുളം, കരിമ്പന്, മുരിക്കാശ്ശേരി അങ്ങനെയൊക്കെ പോകാവേ. ആ വഴിക്ക് നമ്മൾ നേരത്തെ പോയിട്ടുള്ളതാണ്. അപ്പം നമ്മൾ വന്നത് ആ വഴിക്ക് ഇങ്ങനെ വന്ന് ഇവിടെ ഒരു ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട്. മനോഹരമായ ഒരു ചെറിയ ഒരു സിറ്റിയാണ് ഈ കിളിയാർകണ്ടം എന്ന് പറയുന്നത്. ഇവിടെ ഒരു ചെറിയ കുരിശുപള്ളി, പിന്നെ ഒരു ഓട്ടോ സ്റ്റാൻഡ്, കുറച്ച് വീടുകൾ. അങ്ങനെ അങ്ങനെ മുന്നോട്ട് വഴി പോയാൽ ഇനിയൊരു വഴി പ്രകാശിലോട്ട് പോകും കേട്ടോ. എങ്ങനെയുണ്ട്, കൊള്ളാവോ കിളിയാർകണ്ടം സിറ്റി? അപ്പോൾ നമ്മൾ മുരിക്കാശ്ശേരിയിലെ താഴെ പതിനാറാം കണ്ടത്ത് നിന്ന് തുടങ്ങി വന്ന രാജമുടി വഴി കയറി വന്നൊരു യാത്രയായിരുന്നേ, ഗ്രാമക്കാഴ്ചകളൊക്കെ കണ്ട്. അപ്പോൾ നമ്മൾ കിളിയാർകണ്ടം വരെ വന്ന് വീഡിയോ തൽക്കാലം നിർത്തുവാണേ. ഞാനിപ്പോൾ നിൽക്കുന്ന എൻ്റെ ബാക്കിലേക്കുള്ള റോഡ് പ്രകാശിലേക്ക് പോകുന്നതാണ്. പ്രകാശിൽ ചെന്ന് നമ്മൾ വഴിതിരിഞ്ഞ് കട്ടപ്പനയ്ക്ക് പോകും കേട്ടോ. പ്രകാശൊക്കെ നമ്മൾ നേരത്തെ കുറേ പ്രാവശ്യം വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളതല്ലേ. അപ്പം തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൂടെ നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇപ്പോഴാണ് മഴ ശരിയായത് കേട്ടോ. സൂര്യൻ നിൽക്കുന്നുണ്ടോ? ഔട്ടറൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ പ്രകാശിലോട്ട് കയറി വന്നപ്പോൾ ഉണ്ടല്ലോ നല്ല മഴ ഇങ്ങനെ പെയ്യാൻ തുടങ്ങി. മഴ പെയ്ത് വെള്ളം ഒഴുകുന്നുണ്ടോ? നമ്മളെ വഴിക്കുന്ന് പറഞ്ഞുകൊണ്ട് വന്നാൽ ഇടയ്ക്കിന്ന് മഴ പെയ്യും പെയ്യും, വഴിക്കൊന്നും കിട്ടിയില്ല. പ്രകാശ് കയറി വന്നപ്പോഴാണ് കിട്ടിയത്. ലാസ്റ്റ് നോക്കുമ്പോൾ മഴയും വെയിലും എല്ലാം കൂടെ കണ്ടേ, കുറുക്കൻ്റെ കല്യാണം എന്നൊക്കെ പറഞ്ഞു കേട്ടില്ലേ, അതുപോലെ.